Mas Dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നറുനീണ്ടിക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചത് തേങ്ങാപ്പാലിൽ കലക്കി ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് വയറുവേദനയ്ക്ക് പരിഹാരമാണ്. ഗർഭിണികളുടെ മോർണിംഗ് സിക്നസ് മാറാൻ നറുനീണ്ടി സത്ത് ചേർത്ത വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. നറുനീണ്ടി ആരോഗ്യ പരിപാലനത്തിന് ആയുർവേദം നിർദ്ദേശിക്കുന്ന പ്രധാന ഔഷധങ്ങളിൽ ഒന്നാണ് നറുനീണ്ടി. നറുനീണ്ടിയെക്കുറിച്ച് അറിയാത്തവരായിട്ടാരും ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നറുനീണ്ടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടി അറിഞ്ഞിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ പല കാര്യങ്ങളും ഇതിൽ ഉണ്ടാവാം. ആരോഗ്യ പരിപാലനത്തിന് ആയുർവേദം നിർദ്ദേശിക്കുന്ന പ്രധാന ഔഷധങ്ങളിലൊന്നാണ് നറുനീണ്ടി. നറുനീണ്ടി അഥവാ നന്നാറി. ആധുനിക കാലത്ത് പലരും മനഃപൂർവ്വം മറക്കുന്ന ഈ ഔഷധത്തിന്റെ ഗുണങ്ങൾ ഔഷധത്തിന്റെ ഗുണങ്ങൾ ഏറെയാണ്. ത്വക്ക് രോഗങ്ങൾക്കും രക്തശുദ്ധിക്കുമുള്ള ഫലപ്രദമായ ഒറ്റമൂലിയാണ് നറുനീണ്ടി. വാതം, മൂത്രാശയ രോഗങ്ങൾ, സിഫിലിസ് എന്നിവയ്ക്കുള്ള ഔഷധമായ നറുനീണ്ടി ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുവാനും ഉത്തമമാണ്. പിത്തജ്വരത്തിന് ചിറ്റമൃത്, രാമച്ചം, നറുനീണ്ടി, മുത്തങ്ങ, ചന്ദനം എന്നിവ ചേർത്ത് കഷായമുണ്ടാക്കി തേനും പഞ്ചസാരയും ചേർത്ത് തേനും പഞ്ചസാരയും മേമ്പൊടി ചേർത്ത് സേവിക്കുന്നത് വളരെ ഗുണം ചെയ്യും. നറുനീണ്ടി കിഴങ്ങിൻ്റെ പുറന്തൊലി കളഞ്ഞ് നല്ലപോലെ അരച്ച് നെല്ലിക്കയുടെ വലിപ്പത്തിൽ പശുവിൻ പാലിൽ ചേർത്ത് തുടർച്ചയായി ഇരുപത്തിയൊന്ന് ദിവസം കഴിച്ചാൽ മൂത്രക്കല്ലിന് ശമനമുണ്ടാകും. നറുനീണ്ടി പാൽക്കഷായം വെച്ച് ദിവസം രണ്ട് നേരം ഇരുപത്തഞ്ച് മില്ലി വീതം രണ്ടോ മൂന്നോ ദിവസം കുടിക്കുന്നത് മൂത്ര സംബന്ധമായ അസുഖങ്ങൾക്ക് പരിഹാരമാണ്. മൂത്രാശയക്കല്ല് അകറ്റാൻ നറുനീണ്ടി വേര് അരച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അസ്ഥി സ്രാവം, ചുട്ടുനീറ്റൽ, വിഷം, ചൊറി, ചിരങ്ങ് തുടങ്ങിയവ അകറ്റാൻ നറുനീണ്ടി വളരെ ഉത്തമ ഔഷധമാണ്. ചർമ്മരോഗം, കുഷ്ഠം, രക്തദുഷ്ടി, സിഫിലിസ്, തേൾവിഷം എന്നിവയ്ക്ക് നറുനീണ്ടിയുടെ വേര് ഉണക്കിപ്പൊടിച്ച് ആ പൊടി മൂന്ന് ഗ്രാം വീതം രാവിലെയും വൈകിട്ടും കഴിക്കുകയോ കഷായം വെച്ച് കുടിക്കുകയോ ചെയ്യുന്നത് ഗുണം ചെയ്യുന്നതാണ്. നറുനീണ്ടിയുടെ വേര് കഷായം കൽക്കവുമായി വിധിപ്രകാരം നെയ്യ് കാച്ചി സേവിച്ചാൽ എലി കടിച്ചാലുണ്ടാകുന്ന അസുഖങ്ങൾ മാറുന്നതാണ്. നറുനീണ്ടി കിഴങ്ങ് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചത് തേങ്ങാപ്പാലിൽ കലക്കി ഭക്ഷണത്തിനു ശേഷം കഴിക്കുന്നത് വയറുവേദനയ്ക്ക് പരിഹാരമാണ്. ഗർഭിണികളുടെ മോർണിംഗ് സിക്നസ് മാറാൻ നറുനീണ്ടി സത്ത് ചേർത്ത വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.